വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ആറാം അധ്യായം പതിനാറ് മുതൽ തിരുവചനങ്ങൾ. ഈശോ ശിഷ്യന്മാരിൽ നിന്നും ദൂരെയാണെങ്കിലും അവരെ കൈവിട്ടിരുന്നില്ല. അവരുടെ ദുരിതത്തിൽ അവർക്ക് സങ്കല്പിക്കുവാൻ സാധിക്കുന്നതിലുമധികം അവർക്ക് സമീപസ്ഥനായിരുന്നു. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും വ്യത്യസ്തങ്ങളായ കൊടുങ്കാറ്റോ തടസ്സമോ ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈശോ അടുത്തില്ല എന്ന് വിചാരിക്കരുത്. മറിച്ച് അവൻ കൂടുതൽ അടുത്താണ് എന്നാണ് നമ്മൾ കരുതേണ്ടത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായിരുന്നപ്പോൾ തൻ്റെ ആദ്യ പ്രസംഗം ആരംഭിച്ചത് ഭയപ്പെടേണ്ട എന്ന വാക്ക് പറഞ്ഞുകൊണ്ടാണ്. ഇന്ന് ലോകവും ഭയവും ഉത്കണ്ഠയും നിറഞ്ഞിരിക്കുകയാണ്. ശക്തമായ ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കണം. ഏത് കടലിന് മുകളിലൂടെ നടന്നാണെങ്കിലും അവൻ നമ്മുടെ പക്കലെത്തും. എല്ലാവർക്കും നല്ല ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏറെ ദൈവാനുഗ്രഹം നിറഞ്ഞതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമ്മെ ജീവന്റെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.